സാധാരണ നമ്മൾ ഉറക്കം നിഷേധിക്കപ്പെട്ട സമയങ്ങളുടെ ഇസ്ലാമിൽ അല്ലേ? ഏതൊക്കെയാണ് ഉറക്കം നിഷേധിക്കപ്പെട്ട സമയങ്ങൾ? മഗ്‌രിബ് ഇശയുടെ ഇടയിൽ ഉറങ്ങാൻ പാടുണ്ടോ? ഇല്ല. പിന്നെ അസർക്ക് ശേഷം ഉറങ്ങാൻ പാടില്ല അല്ലേ? ഉദയം വരെ കിടന്നുറങ്ങരുത്. ഇങ്ങനെ കുറേ സമയങ്ങൾ പറയുന്നത്. ഇതൊക്കെ ശരിക്കും എന്താണെന്നറിയോ? ഇതെല്ലാം സയന്റിഫിക്കലി കൂടി പ്രൂവൺ ആയിട്ടുള്ളതാണ്. ഇസ്ലാമിൽ വർഷങ്ങൾക്ക് മുൻപ് പഠിപ്പിച്ച സംഗതികൾ ആണ് ഇപ്പോൾ ശാസ്ത്രം അത് ശരിയാണ് എന്ന് അടിവരയിട്ട് പറയുന്നത്. നമ്മുടെ ഇസ്ലാമികമായിട്ടുള്ള ചിട്ടകളെല്ലാം അത്രയും സയന്റിഫിക്കാണ്, അത്രയും സയന്റിഫിക്കാണ്. ഇപ്പം നമ്മൾ ഈ സുബഹി നമസ്കാരത്തിന് ശേഷം, സുബഹി നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ സുബഹിക്ക് മുൻപ് നീക്കാം എന്ന് പറയുന്നുണ്ട് അല്ലേ? തഹജ്ജുദിൻ്റെ ഒരു സമയം എപ്പോഴാണ് പറയുന്നത്? തഹജ്ജുദിൻ്റെ സമയം സുബഹിക്ക് മുൻപ് ഒരു 4 മണി മുതൽ അല്ലേ? ഈ 4 മണിക്ക് വരെ ഏറ്റവും വലിയ പ്രാധാന്യമാണ് ഇപ്പൊ ശാസ്ത്രം പറയുന്നത്. എന്താ 4 മണിയുടെ പ്രത്യേകത? ശാസ്ത്രീയമായിട്ട് പറയുന്നത് നമ്മളിത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ പഠിച്ചതുമാണ് ആചരിക്കുന്നതുമാണ് അല്ലേ? തഹജ്ജുദിന്റെ സമയം എന്ന് പറഞ്ഞാൽ ഈ 4 മണി സമയത്ത് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അവയവം ഹാർട്ടാണ്. ഹാർട്ട് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് പമ്പ് ചെയ്യുന്നതും ഹാർട്ടിൻ്റെ ഹെൽത്ത് ഏറ്റവും വലിയ രീതിയിൽ എത്തുന്നതുമായിട്ടുള്ള സമയമാണ് 4 മണി മുതൽ 5 മണി വരെയുള്ള സമയം. ആ സമയത്ത് മെഡിറ്റേറ്റ് ചെയ്യുക എന്നാണ് അവർ പറയുന്നത്. നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെയൊക്കെ നമുക്ക് തടുത്ത് നമുക്ക് നല്ലൊരു മാനസിക ഉന്മേഷം, ഊർജം കൈവരിക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതന്നെയല്ലേ തഹജ്ജുദ് അല്ലേ? ഏറ്റവും ഹൃദയം വിശാലമാക്കിക്കൊണ്ട് സൃഷ്ടാവ് ഏറ്റവും അടുത്ത് വന്ന് നമ്മൾ നേരിട്ട് സൃഷ്ടാവിനോട് ആവശ്യപ്പെട്ട് അല്ലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു സമയമല്ലേ തഹജ്ജുദിൻ്റെ സമയം 4 to 5 എന്ന് പറയുന്നത്. ആ സമയം ഹൃദയത്തിന് ഏറ്റവും വിശാലമാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏറ്റവും ഹൃദയം ശക്തിപ്പെടുന്നതുമായിട്ടുള്ള സമയമാണ്. പിന്നെ സുബഹി നമസ്കാര ശേഷം പലപ്പോഴും ചിലർ ഈ സ്നാപ്പ് എടുക്കുക എന്ന് പറയും അല്ലേ? നിങ്ങളുടെ ഭാഷയിൽ സ്നാപ്പ് എടുക്കുക എന്ന് പറയാം, ഒരു സ്മോൾ സ്നാപ്പ് എന്ന് പറയും. സ്നാപ്പ് എടുക്കാൻ പറയുന്ന സമയം ഏതാ? സ്നാപ്പ് എടുക്കാൻ പറ്റുമല്ലോ അല്ലേ? സ്നാപ്പ് എടുക്കാൻ പറ്റുന്ന സമയമായിട്ട് പറയുന്ന സമയം ഏതാ? രാവിലെ ഒരു 10-ന്റെയും 11-ന്റെയും ഉള്ളിലാണ് പറയുന്നത്. അല്ലാതെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് സ്നാപ്പ് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ സ്നാപ്പ് എടുക്കൽ സ്നാപ്പല്ല, നിങ്ങൾ സ്ലീപ്പാണ് അല്ലേ? സ്നാപ്പ് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് ഒരു റെസ്റ്റ് കണ്ണിനും ശരീരത്തിനും കൊടുക്കുക എന്നില്ല. പക്ഷേ ഇവിടെ സ്നാപ്പല്ല, സ്ലീപ്പാണ്. ഫുൾ ടൈം കിടന്നുറങ്ങുക. നമ്മൾ ഈ ഉറക്കം ഞാൻ പറഞ്ഞു 8 മണിക്കൂർ മാക്സിമം. 8 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങിയാൽ എന്താ സംഭവിക്കണേ? 8 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങിയാൽ ഭയങ്കര മടി വരും, ഭയങ്കര മടി വരും. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രസൻസ് ഓഫ് മൈൻഡും ആ ബ്രെയിൻ പ്രവർത്തനം ഒന്നും ശരിക്കും നടക്കൂല അല്ലേ? കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിൽ വലിയ രീതിയിൽ ഇടി വരുന്നൊരു സംഗതിയാണ് കൂടുതൽ ഉറക്കം. കൂടുതൽ ഉറക്കം പ്രശ്നമാണ്. ഉറക്കം കൂടുതൽ നല്ലതായിട്ട് ഒരിക്കലും പറഞ്ഞില്ല. ഉറക്കം കൂടുതൽ ഉറക്കക്കുറവിനെക്കാട്ടും പ്രശ്നമാണ്, രണ്ടും പ്രശ്നമാണ്. അപ്പോൾ 6 hours minimum, 8 hours maximum. പകലുറക്കം നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. പകൽ മീൻസ് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ പകലായി. പകലുറക്കം നല്ലതല്ല. പകലുറക്കം ആർക്ക് മാത്രമാവാം? എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് രാത്രിയിൽ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ എത്ര സമയം നമ്മൾ രാത്രിയിൽ ഉറക്കൊഴിച്ചോ അതിൻ്റെ പകുതി സമയം വേണമെങ്കിൽ നമുക്ക് പകലുറങ്ങാം, ഒരു ചെറിയ റെസ്റ്റ് എന്ന രൂപത്തിൽ. അതിലപ്പുറം നമുക്ക് പകലുറക്കം പറയുന്നില്ല.